ഇപ്പോൾ ഒരു കോടി രൂപ നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ആ വലിയൊരു ടാസ്ക്കാണ്, അതിന് വലിയൊരു ഫോഴ്സും വർക്ക് ഫോഴ്സും കാര്യങ്ങളും ക്യാപിറ്റലൊക്കെ വേണമെന്നുള്ളത്. നമുക്ക് വളരെ ഈസിയാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമുക്കൊരു ആയിരം രൂപ മാർജിനുള്ള സർവീസോ അല്ലെങ്കിൽ പ്രൊഡക്റ്റോ നമ്മളൊരു പതിനായിരം ക്വാണ്ടിറ്റി വിറ്റാൽ നമുക്ക് ഈസി ആയിട്ട് ഒരു കോടി രൂപ വരും. തീർച്ചയായിട്ടും നമ്മുടെ ഓപ്പറേഷൻ എക്സ്പെൻസസ് കവർ ചെയ്യണം, അത് വേറെ. നമുക്കത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പതിനായിരം രൂപ മാർജിനുള്ള പ്രൊഡക്റ്റോ സർവീസോ നമ്മൾ ആയിരം എണ്ണം വിറ്റാലും നമുക്ക് ഈ ഒരു പ്രോഫിറ്റ് കിട്ടുന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കുക, മേലേക്ക് ചിന്തിക്കുക, ഒരു ലക്ഷം രൂപ മാർജിനുള്ള പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര എണ്ണം വേണം? വെറും നമുക്ക് എന്ത് വേണ്ട, നമുക്കൊരു നൂറ് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ നൂറ് സർവീസ് കൊടുത്താൽ കിട്ടാവുന്നുള്ളൂ. നമ്മൾ അതിനൊക്കെ മേലെ ചിന്തിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ പ്രോഫിറ്റുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് സർവീസോ അല്ലെങ്കിൽ സർവീസ് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വെറും നമുക്ക് പത്ത് കസ്റ്റമർ മതി. ഇത് നമുക്ക് ഒരു കൊല്ലം കൊണ്ട് രണ്ട് കൊല്ലം കൊണ്ട് പത്ത് കസ്റ്റമർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ടെൻ ലാക്കാണ് നിങ്ങളുടെ മാർജിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു കോടി എന്നുള്ളത് വലിയ സംഭവമൊന്നുമല്ല, നമുക്കും ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്.